ആദ്യം ശ്രീമതി സോണിയ മൽഹാർ, ഇതിപ്പോൾ താങ്കൾ ഈ hema committee report വന്നതിന് ശേഷം മാധ്യമങ്ങളെ കണ്ടപ്പോൾ സിനിമാ മേഖലയിൽ നടക്കുന്ന ചൂഷണങ്ങളെക്കുറിച്ച്, അത് ലൈംഗിക ചൂഷണങ്ങൾ ഉൾപ്പെടെ പറയുവാൻ ഉദ്ദേശിച്ചിരുന്നുവല്ലോ. പക്ഷേ അന്ന് താങ്കൾക്കുണ്ടായ ഒരു ദുരനുഭവം കൂടി പറയുകയുണ്ടായി. പക്ഷേ അതൊരു പരാതി രൂപത്തിൽ ഉന്നയിക്കാൻ താങ്കൾ ആഗ്രഹിച്ചിരുന്നില്ലല്ലോ. പിന്നെ എങ്ങനെയാണ് ഈ ജയസൂര്യയുടെ പേര് താങ്കൾ പറയാൻ ഉള്ള ആ ഒരു സാഹചര്യം ഇന്നുണ്ടായത്?
ആ നമ്മളുടെ ആ സംസാര മധ്യേ റിപ്പോർട്ടർ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എന്തെങ്കിലും ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ കടന്നു പോകേണ്ടി വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് പെട്ടെന്ന് വരിക, നമ്മളെ ആദ്യം അറ്റാക്ക് ചെയ്യുന്ന ഒരാളുടെ ഫേസ് ആയിരിക്കും. സ്വാഭാവികമായിട്ടും അത് എത്ര സുഹൃത്താണെങ്കിലും വീടിനുള്ളിൽ ഒരാളാണെങ്കിലും നമ്മളത് ഓർത്തെടുക്കും. അപ്പോൾ എനിക്ക് എൻ്റെ കൺസെൻ്റ് ഇല്ലാതെ എൻ്റെ ദേഹത്ത് തൊട്ട ആദ്യത്തെ ആൾ, അല്ലെങ്കിൽ അങ്ങനെ ഒരു അറ്റാക്കിന് മീൻസ് ആ ഒരു രീതിയിൽ ഇടപെട്ട ഒരാൾ ജയസൂര്യാണ്. സ്വാഭാവികമായിട്ടും നമ്മൾ ആ മാധ്യമങ്ങളോട് പേര് വെളിപ്പെടുത്താതെയാണല്ലോ ഞാൻ ആദ്യം പറയുമ്പോഴും എനിക്ക് ഒരു യുവ നടനിൽ നിന്ന് തൊടുപുഴ ലൊക്കേഷനിൽ ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായി എന്നുള്ളത് ഞാൻ വ്യക്തമായി പറഞ്ഞു. ഈ പേര് പറയാത്ത എന്താണെന്ന് വെച്ചാൽ അതൊരു കേസിലേക്കോ ഞാൻ അത് സംസാരിക്കാനോ എൻ്റെ ആ കാര്യങ്ങൾ പറയാനോ അല്ല. ആക്ച്വലി ചോദിക്കുമ്പോൾ സത്യസന്ധമായിട്ട് പറയേണ്ടോ എത്തി സത്യസന്ധത കൂടിപ്പോയത് കൊണ്ട് അന്ന് നടന്നൊരു സാധനം ഞാൻ റിവീൽ ചെയ്യുകയും പിന്നെ എൻ്റെ ലൈഫിലുണ്ടായ ഒരുപാട് എനിക്ക് ഫിസിക്കൽ അസാൾട്ടല്ല, എന്നാൽ എനിക്കല്ലാത്ത ചീറ്റിങ്, സിനിമയിൽ പൈസ തരാതിരിക്കുക, അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ നമ്മൾ കാണുക, പല കുട്ടികളുടെ പ്രശ്നങ്ങൾ അറിയുക. എനിക്ക് തോന്നി ഈ hema committee report വന്നപ്പോൾ തീർച്ചയായിട്ടും പ്രതികരിക്കാനുള്ള ഒരു സമയമാണെന്ന് തോന്നിയത് കൊണ്ടാണ് ഇത്തരത്തിലൊരു വിഷയം എൻ്റെ എന്നെ ബാധിക്കുന്ന ഒരു വിഷയം കൂടി അവിടെ പരാമർശിച്ചത്. അപ്പോൾ പേര് ഹൈഡ് ചെയ്തുകൊണ്ട് റിപ്പോർട്ടറോട് സംസാരിച്ചു. ഇത് ന്യൂസ് എയ്റ്റീൻ്റെ മീഡിയ ഇത് വന്നതിന് ശേഷം പൊതുജനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് അവരിതിനകത്ത് ഒരു അന്വേഷണം പോലെ പോലീസുകാർ അന്വേഷിക്കാത്ത കാര്യങ്ങൾ, അതായത് ഞാനെന്ന് പറയുന്ന വ്യക്തി വന്നൊരു ആരോപണം ഉന്നയിക്കുന്നത് എനിക്കെന്തോ ഫെയിം കിട്ടാനാണ്, അതും ഒരു പ്രമുഖ നടൻ്റെ പതിനൊന്ന് വർഷം മുമ്പുള്ള കാര്യം പറയുന്നു. അപ്പോൾ ഇവരെന്തിനു വേണ്ടി ഇത് പറയുന്നു, അതെന്തോ ഒരു റോങ് സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് എൻ്റെ ഐഡൻറ്റിറ്റി ചോദ്യം ചെയ്യുന്ന രീതിയിലേക്ക് സോഷ്യൽ മീഡിയയും പൊതുജനങ്ങളും, മീഡിയ എന്ന് എനിക്ക് പറയാൻ പറ്റില്ല, അത് ഭയങ്കരമായിട്ട് വേറൊരു ലെവലിലേക്ക് പോയപ്പം എനിക്ക് എൻ്റെ ഒരു ഐഡൻറ്റിറ്റി അല്ലെങ്കിൽ എൻ്റെ ഒരു ഡിഗ്നിറ്റി അത് പൊതുജന മധ്യത്തിൽ പറയണമെന്ന് തോന്നിയതാണ് ഇത്രയും പ്രശ്നങ്ങൾക്ക് വഴിതെളിച്ചത്. ആക്ച്വലി ഞാൻ വരുന്നത് ഇരയായിട്ടോ പീഡന പരാതി ഉന്നയിക്കാൻ എൻ്റെ തന്നെ പ്രശ്നങ്ങളായിട്ടോ അല്ല. മീൻസ് ഇങ്ങനെയെല്ലാം വിഷയങ്ങൾ നടക്കുന്നുണ്ട്, ഗവൺമെൻറ് അടിയന്തരമായിട്ട് ഇടപെടണം. പൊതു ഈ റിപ്പോർട്ടിലുള്ള കാര്യങ്ങൾ എന്താണെന്നുള്ളത് മാധ്യമങ്ങൾക്കല്ലെങ്കിൽ നമ്മൾ പൊതുജനങ്ങൾ മനസ്സിലാക്കണം, ആരാണ് ഇതിൻ്റെ പുറകിലുള്ളത്, എന്തുകൊണ്ട് പേപ്പേഴ്സ് എല്ലാം ഹൈഡ് ചെയ്യുന്നു, ലിസ്റ്റിൽ ആരാണുള്ളത്, നമുക്കും അറിയണ്ടേ, നമ്മുടെ ഉള്ളിൽ നമ്മൾ തോളിൽ കൈയിടാൻ പോകുന്ന ആളാണോ പീഡന വീരൻ, നമുക്കറിയില്ലല്ലോ. അപ്പോൾ നമ്മൾ ഈ നാല് വർഷം പൂഴ്ത്തി വയ്ക്കുമ്പോൾ നാലായിരം കുട്ടികളാണ് അതിനകത്ത് ചിലപ്പോൾ പെട്ടുപോയിട്ടുണ്ടാവും വീണ്ടും വീണ്ടും വീണ്ടും. അപ്പോൾ ഈ ഈ പീഡകരുടെ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കേണ്ടത് ഒരു സ്റ്റേറ്റിൻ്റെ ധർമ്മമല്ലേ, അതെങ്കിലും ചെയ്യണ്ടേ. അപ്പോൾ അത് അതിനെക്കുറിച്ചായിരുന്നു എൻ്റെ വേവലാതി മുഴുവൻ.
പക്ഷേ താങ്കൾക്കെതിരെ ഒരുപാട് ഈ അലിഗേഷൻസ് വന്നു ഇല്ലേ ഇതിന് ശേഷം?
പിന്നെ ആ ആ അത്
അതിൽ തന്നെ താങ്കൾ പണം വാങ്ങിക്കൊണ്ട് ഇല്ലേ ഈ പറയാൻ ഉദ്ദേശിച്ച പേര് പറയാതിരിക്കുകയാണ് എന്നൊക്കെയുള്ള ആ ഒരു ആരോപണങ്ങൾ വന്നതുകൊണ്ട് മാത്രമാണ് ജയസൂര്യയുടെ പേര് താങ്കൾക്ക് പറയേണ്ടി വന്നതും അത് പരാതിയായി കൊടുക്കേണ്ടി വന്നതും, ഇല്ലേ?
അതെ, ആ പറയേണ്ടി അവസാനം. ആ അതെ അതെ. അതായത് എന്താന്ന് പറയുക സാറേ, ഇതങ്ങനെ സോഷ്യൽ മീഡിയയും മറ്റുള്ള ആളുകൾ ഏറ്റെടുത്തിട്ട് പിന്നെ അടുത്തത് വരുന്നുണ്ട്, ഇവരിങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ച് ഇവർ എന്നെക്കുറിച്ച് അല്ലെങ്കിലും പല സ്ഥലത്തും ഞാൻ നോ പറഞ്ഞതിൻ്റെതും പല ആണുങ്ങൾക്കും പറയേണ്ട മുഖത്ത് നോക്കി പറഞ്ഞതുകൊണ്ട് ഞാൻ കുറേ ആളുകളുടെ ശത്രുവാണ് പൊതുവിൽ, അല്ലാതെ വേറൊരു ഇതില്ല. അപ്പം എന്നെക്കുറിച്ചൊരു ആരോപണം ഉന്നയിക്കാൻ കാത്തിരുന്ന പോലെ ആളുകൾ പറഞ്ഞത് ഇവർ രണ്ട് കോടി രൂപ കൈപ്പറ്റി ഇന്ന ആൾ പൈസ കൊടുത്ത് ഒതുക്കി. എന്നിട്ട് ആളുകൾ തന്നെ പല കഥകൾ ഉണ്ടാക്കിയപ്പം എൻ്റെ കുട്ടികളും എൻ്റെ കുടുംബക്കാരും എൻ്റെ സഹോദരങ്ങളൊക്കെ കാണുന്നുണ്ട്. അത് എൻ്റെ ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് ഈ പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് ഈ വാടക വീട്ടിൽ നിന്നിട്ട് വല്ല ആളുകളുടെയും പേരിൽ രണ്ട് കോടിയൊക്കെ മേടിച്ചെന്ന് പറഞ്ഞാൽ ഹാർട്ട് അറ്റാക്ക് വരും സാറേ, അങ്ങനെയുള്ള ഒരാളല്ല. അപ്പം അത് പ്രൂവ് ചെയ്യണമെന്ന് തോന്നി. പിന്നെ വീട്ടുകാരുടെ കൺസെൻറ്റിന് വേണ്ടി മാറ്റി രണ്ട് മൂന്ന് ദിവസം അങ്ങനെ പോയി. അതിനെ ആളുകൾ തെറ്റിദ്ധരിച്ചു. ഞാൻ ജയസൂര്യ അല്ലാന്ന് ഒരിക്കൽ പറഞ്ഞു, അല്ലാന്ന്. കാരണം എനിക്ക് ആ പേര് പറയാൻ പറ്റാത്തൊരവസ്ഥയിൽ നിന്നപ്പോൾ എങ്ങനെയെങ്കിലും ആ ഒരു വിഷയത്തിൽ നിന്ന് ഈ ഞാൻ പറയാൻ വന്ന യഥാർത്ഥ വിഷയം കുറച്ചുകൂടി പ്രൊജക്റ്റ് ചെയ്ത് വരണം. ഒരു ജയസൂര്യ അല്ല, അതിനേക്കാൾ ഭീകരന്മാരാണ് ഈ മുമ്പിലുള്ളത്. ആ വിഷയം അഡ്രസ്സ് ചെയ്യാൻ വന്നപ്പോൾ ഇതിൽ സ്വാഭാവികമായിട്ടും ഞാനൊരു സ്റ്റേറ്റ്മെൻറ്റ് പറയുമ്പോൾ നമ്മളെപ്പോലെ ഒരാൾ പറഞ്ഞിട്ട് ഓടുന്നത് ശരിയല്ല. പ്രത്യേകിച്ച് ന്യൂസ് എയ്റ്റീൻ പോലുള്ളൊരു വലിയ മാധ്യമത്തിൽ വന്ന് ഞാനത് സംസാരിക്കുമ്പോൾ അത് ക്ലാരിറ്റി കൊടുക്കേണ്ടത് എൻ്റെ കൂടി ധർമ്മമായി തോന്നി. അവസാനം ഞാൻ എൻ്റെ മക്കളെ, രണ്ട് ആൺകുട്ടികളാണ് എനിക്ക്, ഞാൻ അവരോടും എൻ്റെ സഹോദരങ്ങളോടും പറഞ്ഞു, എന്നെ ഡിപ്രഷനിലാക്കുക, എനിക്കൊരു പ്രഷർ തരരുത്. Because അമ്മ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞു, ആ സ്റ്റേറ്റ്മെൻറ്റിൽ ആളിനെ പറയാൻ അവർ പറയുന്നുണ്ട്. എല്ലാവരും ചോദിക്കുമ്പോൾ ഞാൻ ഹൈഡ് ചെയ്യുമ്പം അവർ വിചാരിക്കുന്നത് ഒരു ഫേക്ക് അലിഗേഷനായിട്ട് വരും. അതേപോലെ രണ്ട് കോടി രൂപ അമ്മ കൈപ്പറ്റി എന്നുള്ളൊരിത്. എൻ്റെ കുട്ടികൾക്ക് എൻ്റെ ഒരു അമ്മയുടെ വ്യക്തിത്വത്തെ ചോദ്യം ചെയ്യണമെന്നായപ്പം എൻ്റെ അദ്വൈതും എൻ്റെ ആദിത്യം കൂടെ പറഞ്ഞ് ഒരു കുഴപ്പമില്ല, ഏതായാലും അമ്മ ഇങ്ങനെ ഇറങ്ങി മറ്റുള്ളവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. അമ്മ ഒരു റേപ്പിന് ഇരയായിട്ടില്ല. അമ്മേനെ ഒരാൾ അമ്മയുടെ അനുവാദമില്ലാതെ അമ്മയുടെ ശരീരത്തെ സ്പർശിക്കാൻ വന്നു, അപ്പോഴതിനെ അമ്മ ബ്ലോക്ക് ചെയ്തു, മാപ്പ് പറഞ്ഞു. അങ്ങനത്തെ ഒരു വിഷയമാണ്. പക്ഷേ ഇത് പിന്നെ മീഡിയയുടെ മുമ്പിൽ പറഞ്ഞതുകൊണ്ട് ആ അമ്മയ്ക്ക് അത് മാറ്റി പറയാൻ പറ്റത്തില്ല. അതാണ് യഥാർത്ഥത്തിലുണ്ടായ വിഷയം. അമ്മയും ഈ പറയുന്ന വ്യക്തിയായിട്ട് ഇപ്പോഴും സൗഹൃദത്തിലാണ്. അതുകൊണ്ട് അമ്മ ഒരു കേസായിട്ടല്ല, പക്ഷേ മീഡിയ ഏറ്റെടുത്ത് ഇത് വലിയൊരു ചർച്ചയ്ക്ക് വെക്കുമ്പോൾ അതിൻ്റെ ഉത്തരം പറയേണ്ട ബാധ്യത എനിക്കുണ്ട്.
അത് പറയേണ്ടി വന്നു. പക്ഷേ ശ്രീമതി സോണിയ മൽഹാർ, മറ്റൊരു കാര്യം കൂടി, ഈ ജയസൂര്യ താങ്കളുടെ ഈ ചാരിറ്റി പ്രവർത്തനങ്ങൾക്കൊക്കെ സഹായിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് അല്ലേ? അതിനൊപ്പം നിൽക്കുന്ന ഒരാൾ കൂടിയാണ്. അങ്ങനെ ഒരു സൗഹൃദമുണ്ട് ഇപ്പോഴും ഇല്ലേ?
അങ്ങനെ കൺ അതെ ആ അതൊരു നോർമലി സൗഹൃദം, എപ്പോഴും വിളിയോ കാര്യങ്ങളോ ഇല്ല. പക്ഷേ ഇപ്പം ഞാനൊരു പാവപ്പെട്ട ആളുകളുടെ എന്തെങ്കിലും കാര്യങ്ങൾ സോഷ്യൽ മീഡിയ വഴിയൊക്കെ ഇടുമ്പോൾ അതെന്താണെന്ന് ചോദിച്ചിട്ട് പുള്ളി അവർക്ക് നേരിട്ട് ഒരുപാട് ആളുകളെ സഹായിച്ചിട്ടുണ്ട്. പിന്നീട് ഒരിക്കൽ പോലും, ഉള്ളത് പറയാലോ, അന്നത്തെ ആ ഇൻസിഡൻ്റ് അല്ലാതെ എൻ്റെ ലൈഫിൽ ഇത്രയും വർഷമായിട്ടും പുള്ളി ഒരു വാക്ക് കൊണ്ടോ പിന്നീട് ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഒരു ഒരു മെസ്സേജ് പോലും വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യത്തെ ഞാൻ വലുതായിട്ടൊരു ഇതായിട്ട് എടുത്തിട്ടില്ല. മാപ്പ് പറഞ്ഞു, ശരിയാണ്, എൻ്റെ ഹസ്ബൻഡിനോട് വന്ന് പറഞ്ഞു, എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളോട് പറഞ്ഞു. ഹസ്ബൻഡ് മരണപ്പെട്ടു പോയിട്ട് ഇപ്പോൾ ഒമ്പത് വർഷമാവുന്നു. ഇത് കഴിഞ്ഞൊരു വർഷം കഴിയുമ്പോൾ അദ്ദേഹത്തിന് ക്യാൻസറും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ വീണ്ടും ഇത് റിവീൽ ചെയ്യേണ്ടി വര വരേണ്ട സാഹചര്യം മാധ്യമങ്ങളും പൊതുജനങ്ങളും എൻ്റെ മുമ്പിൽ വെച്ചപ്പോൾ എനിക്ക് അത് തെളിയിക്കേണ്ട ബാധ്യത വന്നു. കാരണം ഞാൻ ഫേക്കായിട്ടൊരു അലിഗേഷൻ പറയുന്നൊരു വ്യക്തിയാണെന്നും ഏതോ പൊളിറ്റിക്കൽ ഗെയിമിൻ്റെ സ്റ്റണ്ടായിട്ട് കുറേ പെണ്ണുങ്ങളെ കെട്ടിയിറക്കിയതിൽ കൂട്ടത്തിലുള്ള ഒരു സ്ത്രീയായി സോണിയ മൽഹാറിനെ വാഴ്ത്തപ്പെടാൻ ഞാൻ സമ്മതിക്കൂല. കാരണം ഞാൻ അത്ര കഷ്ടപ്പെട്ട് പത്തൊമ്പത് വർഷമായിട്ട് ഈ തെരുവിലെ പുഴുവരിക്കുന്ന ആളുകൾക്കൊപ്പമാണ്. അതെൻ്റെ, ഞാൻ സിനിമാ നടിയായിട്ട് നിങ്ങൾ ആരും എന്നെ അംഗീകരിക്കേണ്ട, പക്ഷേ എൻ്റെ വ്യക്തിത്വത്തെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ വന്നാൽ അതിന് മറുപടി പറയേണ്ട ബാധ്യത എനിക്കുണ്ട്. അപ്പോൾ എൻ്റെ കുട്ടികൾ ഇതറിഞ്ഞു. കുട്ടികൾക്ക് ഞാനൊരു ഓഡിയോ ഇട്ടു, അമ്മ എന്താ ചെയ്യേണ്ടത് നിങ്ങൾ പറഞ്ഞാൽ എനിക്ക് മാധ്യമത്തിന് മുമ്പിൽ പറയാൻ പറ്റും. എൻ്റെ രണ്ട് കുട്ടികൾ ആലോചിച്ചിട്ട് അവർ പറഞ്ഞത് എന്തായാലും അമ്മ ഇത്രയും വലിയ മാധ്യമത്തിന് മുമ്പിൽ പറഞ്ഞു പോയി, ധൈര്യമായിട്ട് പേര് പറഞ്ഞു, ബാക്കി കാര്യം. അതാണ് എൻ്റെ ആൺകുട്ടികൾ, എൻ്റെ സഹോദരനും പറഞ്ഞു. അപ്പോൾ എനിക്ക് ഫാമിലിയിൽ നിന്ന് ആ സപ്പോർട്ട് ഇന്നലെയാണ് വരുന്നത്. അതിന് ശേഷമാണ് ഒരു എഫ് I ആറിലേക്കും മറ്റു കാര്യങ്ങളിലേക്കൊക്കെ പോകുന്നതും ഈ പേര് തുറന്ന് പറയാനുള്ളൊരു സാധ്യത ഇന്ന് മാധ്യമങ്ങൾക്ക് മുമ്പിൽ വരുന്നത്. അതാണ് ക്ലിയർ.
ശരി, ശ്രീ ശ്രീ പണിക്കർ, ഇതാണ് സോണിയ മൽഹാറിന്റെ കാര്യം. മറ്റ് പരാതി കൊടുത്ത നടിമാർക്ക് അവരവരുടേതായ മറ്റ് അവർക്കുണ്ടായ മറ്റ് ദുരനുഭവങ്ങളുണ്ട്, അതനുസരിച്ചാണ് ഈ പരാതി പോയിരിക്കുന്നത്. ഇപ്പോൾ സോണിയ മൽ